ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ കണ്ടസ്റ്റൻസിന് ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം എത്രയെന്ന് നോക്കാം. അപ്സര. സീരിയൽ നടിയായ അപ്സരയ്ക്ക് ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം ഏകദേശം 45,000 രൂപയാണ്. കുടുംബവിളക്ക് സീരിയലിലെ വില്ലത്തിയായി മലയാളികൾക്ക് പ്രിയങ്കരിയായ ശരണ്യ. ശരണ്യയ്ക്കും 45,000 രൂപയാണ് ഒരാഴ്ച ലഭിക്കുന്നത്. മോഡലിങ്ങിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ അർജുൻ. അർജുന് ഒരാഴ്ച ലഭിക്കുന്നത് 30,000 രൂപയാണ്. ദൃശ്യമെന്ന ഒറ്റ സിനിമയിലൂടെ മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച നടിയാണ് ഹൻസിബ. ഹൻസിബയ്ക്ക് ഒരാഴ്ച ലഭിക്കുന്നത് 50,000 രൂപയാണ്. പുതുമുഖ നടനായ ഗബ്രി. ഗബ്രിക്ക് ഒരാഴ്ച ലഭിക്കുന്നത് 30,000 രൂപയാണ്. ഇൻഫ്ലുവൻസറും യൂട്യൂബറുമായ ജാസ്മിൻ ജാഫർ. ജാസ്മിന് ഒരാഴ്ച ലഭിക്കുന്നത് 35,000 രൂപയാണ്. ലാൽ ജോസിന്റെ നായികയായെത്തിയ ഒരൊറ്റ സിനിമയിലൂടെ മലയാളി മനസ്സിൽ ഇടം പിടിച്ച നടിയാണ് ശ്രീരേഖ. ശ്രീരേഖയ്ക്ക് ഒരാഴ്ച ലഭിക്കുന്ന പ്രതിഫലം 50,000 രൂപയാണ്. ഏറെ നാളിന് ശേഷം ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് തിരിച്ചെത്തിയ സിജോ. സിജോയ്ക്ക് ഒരാഴ്ച ലഭിക്കുന്നത് 40,000 രൂപയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരമായ ജിന്റോ. ജിന്റോയ്ക്ക് ഒരാഴ്ച ലഭിക്കുന്നത് 40,000 രൂപയാണ്. ഉപ്പും മുളകും സീരിയലിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ ഋഷി എസ് കുമാർ. ഇദ്ദേഹത്തിന് ഒരാഴ്ച ലഭിക്കുന്നത് 45,000 രൂപയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഏത് കണ്ടസ്റ്റന്റിനെയാണ് നിങ്ങൾക്കിഷ്ടം?